ഞങ്ങളുടെ പപ്പു അപ്പൂപ്പൻ ഞങ്ങളെ വിട്ടു പോയിട്ട് ഇന്ന് അപ്പൂപ്പന്റെ ആണ്ട അഥവാ ഓർമ്മ അല്ലേ മെമ്മറി നാലു കൊല്ലവും നല്ല രീതിയിലൊക്കെ ആഘോഷിച്ചു അതിനുള്ള നിവൃത്തിയില്ല ശരിക്കും നിരുപ്പ് കണ്ടോ എടുത്ത് കൊച്ചുമക്കൾ ഉണ്ടെങ്കിലും ആയിരുന്നു ഭയങ്കര കാര്യം എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് ഉമ്മറത്തെണ്ണയിൻ തേച്ചിരിക്കുന്ന ഒരുമാതിരി വറുത്തു വെക്കുന്ന പഴം ശരിക്കുന്നു ആരുണ്ടെങ്കിലും എന്നെ വിളിക്കത്തുള്ളൂ അമ്പികേ അമ്പികേ അവസാന കാലത്ത് നല്ല രീതിയിലൊക്കെ ഞാൻ നോക്കി അതുകൊണ്ട് എന്താ ഇരുപത് സെന്റ് സ്ഥലം ചുളുവിന് ഞാനങ് അടിച്ച് മാറ്റി അപ്പൂമ്മനെ ഞാൻ അയ്യോ ഓർക്കാതെ പറഞ്ഞാണ് എൻ്റെ അപ്പൂപ്പ രാത്രി വന്ന് പേടിപ്പിക്കല്ലേ സ്ഥിരമുള്ള പരിപാടി ഞാൻ അറിയാതെ വിളിച്ചു അറിയാൻ വന്ന് പേടിപ്പിക്കാൻ ചെയ്യാം തൽക്കാലം ഇതുകൊണ്ടൊക്കെ അങ്ങ് തൃപ്തിപ്പെടണം ചക്കര ചക്രവർത്തി കുമാരി അംബികെ ഓ നീ എന്താ പരിപാടിയാണ് ഈ കാണിച്ചത് എന്തുവാ എടി രാവിലെ ഫാസ്റ്റ് ആയിട്ട് കുളിച്ചിറങ്ങിയ ഡ്രസ്സും ധരിച്ച് ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്ന എനിക്ക് ഈ പാലും പഴമാണോ നീ വെച്ചേക്കുന്നത് സാമ്പാർ ഒന്നും സാമ്പാറൊന്നും ഇല്ല ഞാൻ നിങ്ങൾക്ക് വെച്ചേക്കല്ലേ പിന്നെ അപ്പൂപ്പന അപ്പൂപ്പൻ ഈ പാലും പഴം വെച്ച അപ്പൂപ്പന്റെ ആത്മാവ് വരുത്തില്ല തത്തമ്മയുടെ ആത്മാവ് കുറിച്ചിട്ട് പോകും അല്ലെങ്കിൽ തന്നെ ജീവിച്ചിരുന്നപ്പഴാ വെറും പഴം പഴം ഒന്നുമില്ല നിങ്ങൾ ഇങ്ങനെ കരുതിക്കൊണ്ടിരുന്നത് ഈ തത്ത് എഴുതി ഈ ഫോട്ടോയുടെ പോകുമ്പോൾ ഈ പഴം വെച്ചത് ആത്മാവിനെ വിളിച്ചു ഇൻസൾട്ട് വിളിച്ചുവരുത്തി നിങ്ങൾ മാറി നിൽക്കുന്ന നിങ്ങളുടെ നിങ്ങൾ നല്ല രീതിയിൽ ഓർമ്മിപ്പിക്കത്തില്ലായിരുന്നു എന്റെ അപ്പൂപ്പന്റെ ഓർമ്മ നടത്തേണ്ട ഓർമ്മ നഷ്ടപ്പെട്ടില്ല എടി വിട്ട ശ്വാസം നടത്തേണ്ടത് മറന്നുപോയി നല്ല ഒന്നാന്തരം ഒരു മനുഷ്യനായിരുന്നു നാട്ടുകാർക്കും വീട്ടുകാർക്കും ഉപകാരി അല്ലേലും ദൈവം അങ്ങനെ നല്ല നല്ല മനുഷ്യനെ പെട്ടെന്ന് അങ്ങ് വിളിക്കും പോയത് സംഭവം ശരിയാണ് ഇരുനിരുപ്പിലാണ് ഇവിടെ അപ്പൂപ്പം മരിച്ചത് ഇവിടെ അപ്പൂപ്പനും അപ്പൂപ്പൻ അതിർത്തി തർക്കം ഉണ്ടായിരുന്നു അപ്പൂപ്പന്റെ അനിയന് അതിർത്തിന്നും പറഞ്ഞു ഇവിടെ അപ്പൂപ്പൻ ദേഷ്യപ്പെട്ടു ചെന്ന ആ കമ്പിയുടെ ഒറ്റ ഇരിപ്പ് ആ ഇരുന്നിരിപ്പിലാണ് ഇവിടെ അപ്പൂപ്പൻ മരിച്ചത് ആ കമ്പിയോടെ പൊക്കിയെടുത്ത് ലോലിപോപ്പ് കൊണ്ടുവന്നു പറഞ്ഞോ പ്രഖാടും ഈ കോല വീട്ടിൽ മുമ്പിൽ

ിണത്തി വീണെന്ന് തോന്നലോ കിള കിളാക്കളെ കൊമള പൊട്ടുന്നു അയ്യോ അയ്യോ അമ്മ അയ്യാ ഓ ഓ സ്വന്തമായിട്ട് എൻട്രി മ്യൂസിക് കിട്ടി പോന്നിട്ടു സുകുമാരന അപ്പൂപ്പനെ ഞങ്ങൾ മറന്നോടാൻ അല്ല അയ്യോ പാവം സുകുമാരനപ്പൂപ്പം വന്നല്ലോ എന്ന് പറഞ്ഞതാ എങ്ങനെ വരാരിക്കും അടാ എന്റെ ഓർമ്മയല്ലയോ അതൊക്കെ വസാതിരിക്കാൻ പറ്റുമോ എനിക്ക് സുമാരൻ അമ്മ വരുന്ന കാര്യം പറഞ്ഞായിരുന്നു ഞാൻ വണ്ടി വിട്ടേനുവല്ലോ ഞാൻ വണ്ടി വിട്ടനായിരുന്നു നിങ്ങളെ ഇതുപോലെ അമ്മാവ് ഇങ്ങോട്ട് വരുന്നോ ഞാൻ വണ്ടി വിട്ടേനെ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വണ്ടി വിടാൻ ഇപ്പം ഫോണിനകത്തോട്ട് വണ്ടി വിട്ടു എങ്ങനെ എങ്ങനാന്നറിയാ പറഞ്ഞു വെച്ചിട്ടാ നിന്റെ പ്രായം എന്റെ അവൻ എടുത്ത് ഈ വഴി എന്താ ഈ വഴിയൊക്കെ ആ ചെയ്തിട്ടേക്കും വലിക്കും ഞാൻ അതാണ് അമ്മാവൻ എന്താ ഈ വഴിയൊക്കെ ഒത്തിരി ആളായാലോ കണ്ടിട്ടുടാ ഒന്നിച്ച് നടന്നേ ഇല്ലേ കൊല്ല വായില്ല അവൻ ഇവിടുന്ന് പോയെ അപ്പൊ അവന്റെ ഓർമ്മയായിട്ട് ഞാനിവിടെ വന്നില്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു ദരിദ്രവാസിയാണെന്ന് കല് ശരിയാണി പോകാൻ വേണ്ടി വന്നത് ആട്ടൊക്കെ ഇല്ലയോ അമ്മാവൻ എങ്ങനാ അമ്മാവൻ തങ്ങനെ നിറച്ച വിഗ് മീഷ നരച്ചത് അതല്ല ഇതൊക്കെ എങ്ങനാ അതൊക്കെ കൈകൊണ്ട് ഇങ്ങനെ കാണിച്ചാൽ മതി അതല്ലേ പത്തണ്ട താടാടിക്കാൻ പത്തിരിക്കുന്നു എവിടെ നിന്ന് എടുത്ത് തരാനൊക്കെ ഉണ്ടോ ഇന്നലെ ഒരു കുപ്പി വായിച്ചത് പിഴിഞ്ഞു കുടിച്ച് അതിനകത്ത് തീപ്പെട്ടിക്കൊള്ളിയും കത്തിച്ചിട്ട് നീല വെളിച്ചം കണ്ടിട്ടില്ല ഞാൻ കിടന്നുറങ്ങി എവിടെ കാണാന ആണ്ടും കാര്യങ്ങളൊക്കെ ഇല്ലയോ എനിക്കൊന്ന് കരയുടെങ്കിലും ഒരു ചെറിയ സാധനം അടിക്കണം ഞാൻ ഞാൻ കണ്ണി കുത്തിയാ പോരാ കണ്ണീര് വന്നോളൂ സമാന രൂപ പൈസ പെൻഷൻ കിട്ടുന്നില്ല വാങ്ങി എനിക്ക് പെൻഷൻ കിട്ടിയ പൈസ ഒക്കെ പോയി കഴിഞ്ഞ ആഴ്ച പെൻഷൻ കിട്ടിയെന്ന് എന്നോട് ഭാസ്കരം വിളിച്ചപ്പോന്ന ആഴ്ച പെൻഷൻ വാങ്ങിക്കാൻ വേണ്ടി ഞാൻ ഓട്ടോ വിളിച്ചു എന്നു ആയിരം രൂപ പെൻഷൻ കിട്ടി ആയിരത്തി മുന്നൂറ് രൂപ ഓട്ടോ ചാർജ് ആയി മുന്നൂറ് രൂപ അവനോട് കടം പറഞ്ഞു ഞാൻ പറഞ്ഞു അടുത്ത പെൻഷൻ കിട്ടുമ്പോൾ തരാമെന്ന മുന്നൂറ് രൂപ വീണ്ടും കടവാക്കാനാണ് പരിപാടി അവരുടെ സാധനം അവിടെ ഇല്ല പൈസ ഞാൻ ഈ സാധനം വാങ്ങിക്കാൻ പൈസ ചോദിച്ചാൽ അവള് തരുത്തി അല്ലെങ്കി കടന്ന് പൈസ അടിച്ചു തരാൻ വേണ്ടി ചെറിയ ചെറിയ മാർഗങ്ങളും കാര്യങ്ങളും ഉണ്ട് എന്ത് എനിക്കോന്ന് പറഞ്ഞു പറഞ്ഞാ അമ്പികളെ അമ്മ പ്രതീക്ഷിച്ചിട്ടെ വന്നല്ലോ എന്തായാലും വരാതിരിക്കാൻ പറ്റൂടി കൊച്ചേ ഇവര് ഞാനും അങ്ങനെ നടന്നതല്ലയോ ഇവരുടെ ഓർമ്മയൊക്കെ ഞാൻ കൗണ്ടർ അടിക്കല്ലോളോട് തോൾ ചേർന്ന് നടന്നവരാ നിങ്ങൾ ഞങ്ങൾ ആ പരിപാടി അങ്ങ് നിർത്തി എന്റെ അവന്റെ തോളറിഞ്ഞ് തീ പിടിക്കുവായിരുന്നു അപ്പുവേ ഒരു മരത്തൊരു ഞാൻ നോട്ടം കൊണ്ടിരിക്കുക എല്ലാം ഞങ്ങൾ മറന്നോ എന്റെ ഓർമ്മ ദിവസമായിട്ട് ഞാൻ വന്നട സുഖമാർ മറക്കാൻ പറ്റൂടാ ആന എന്താണ് മിടുക്കേതെന്ത പറഞ്ഞിട്ടുണ്ട് സംസാരിക്കാൻ പാടില്ല തിരിച്ചെടുക്കുക എന്താണത് മറുപടി പറയാൻ ജാതി അത് കണ്ട ഇതെന്താ കേട്ടി വെച്ചേക്കുന്നത് ഇതെന്താ കേട്ടി വെച്ചേക്കുന്നത് പഴവും പാലും ായിപ്പോ അമ്മാവ അതുകൊണ്ട് എന്റെ ഇഷ്ടത്തിന് ഞാനങ്ങ് വെച്ചത് ആ പഴം ഒക്കെ അവന് ഇഷ്ടമുള്ള സാധനം എടുത്തത് അങ്ങനെ ഉണ്ടോ തെക്കത്തെ സുമതിയെ കൊണ്ടുവക്ക പുള്ളിക്കാരിയോടാണ് ഇവൻ ആത്മാവിന്റെ ശാന്തി കിട്ടണമെങ്കിൽ ില്ല അങ്ങനെയുള്ളത് വേണ്ട ഒന്നാമത്തെ ഒന്നാമതെ മരിച്ചത് മരിച്ചു പോയില്ലോ ഇനി കുടിച്ചാൽ മരിക്കത്തൊന്നും മരിക്കത്തൊന്നുമില്ല ഒരു അങ്ങനെ ഒരു ചടങ്ങ് വേണ്ട നമുക്ക് ഈ ശാന്തി സമാധാനം കിട്ടണം ആത്മാവിന് ശാന്തി കിട്ടണം ഇവന്റെ ആത്മാവ് അലഞ്ഞു നടക്കാതെ അറിവും കേക്കടി അറിവും ശരിയാ പക്ഷെ ഈ വീട്ടിൽ ഇന്ന് കള്ളു കയറ്റാ ഞാൻ സമ്മതിക്കത്തില്ല ഇല്ല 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 പിന്നൊരു കാറുണ്ടോ പിന്നൊരു പണിയുണ്ടോ ഇല്ല നിനക്കൊരു എനിക്കൊരു രക്ഷോ ഈ വീട് നന്നായിട്ട് നടക്കുന്നുണ്ടോ ഇല്ല ഇടക്ക് കിട്ടണമെങ്കിൽ ശാന്തി കിട്ടണം അതിന് കള് വെച്ചേ പറ്റത്തുള്ളൂ വെച്ചാധാര ആരാധനയൊക്കെയുള്ള കുടുംബക്കാരാ നമ്മള് നീ അത് മറക്കരുത് ഒരിക്കലും എന്താ വേണം ഇല്ലടാ അല്ല നമുക്കത് വാങ്ങിക്കാൻ ഇല്ലട നമുക്ക്

പിന്നെ അവൻ വേണ്ടിട്ടെങ്ങനെയാരുമായിരുന്നു ഓട്ടോ വന്നിട്ട് ഒച്ച ഒന്നും ഞാൻ കേട്ടില്ലല്ലോ ഞാൻ തവണ വന്നപ്പോൾ നേരത്ത് കിടക്കുന്ന ഡ്രൈവർമാരിലാ വെറുതെ ആ ഓരോ ഓട്ടോയെ പിടിച്ച് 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 പിടിച്ചാ എന്നാ പിന്നെ താടിന്ന് പൈപ്പ് ോ പ്രായോ പിന്നെ ഇവന്റെ ഓർമ്മയാണ് അത് അടുത്ത വർഷം പിന്നെ ഒന്നാം തീയതി ആത്മാവിനെ കൊടുക്കാൻ പറ്റിയില്ലേ മൂന്ന് ക്ലാസ്റ്റടുത്ത് വേണ്ട രീതിയിലൊക്കെ ചെയ്യണം അച്ചാറുണ്ട് ആചാരങ്ങളൊക്കെ മറക്കാൻ പാടില്ല ഒരു മൂന്ന് ഗ്ലാസും എടാ എല്ലാം എടുക്കടാ ഏഹ് എല എടുക്കാം എല്ലാം എടുക്കും എല്ലാം എവിടെ അമ്മ ഇടുന്നേ എല്ലാം അവിടെ ഇട്ടാ വിട്ടിടം പഴം വെക്കുന്നു അത് പൊത്തും പൊട്ടിച്ച് ഞാൻ വിട്ട് ഓടിക്കി നിങ്ങൾക്ക് വൈരാഗ്യോ കുളിച്ച് ഒച്ചി പൂവെടുക്കൂ എടുക്കട്ടെ നല്ലതോ എനിക്ക് എനിക്കത്രയും മതി അല്ല എനിക്ക് കാര്യങ്ങളല്ലേ വളരെ ഭംഗിയായിട്ട് ഘടകമാണ് പിന്നെ മനസ്സിൽ ധ്യാനിച്ച് എൻ്റെ സങ്കടങ്ങളും മറ്റു കാര്യങ്ങളെല്ലാം മനസ്സിൽ പറഞ്ഞ് അപ്പൻ ആത്മാവിനോട് പറഞ്ഞിട്ട് ശാന്തിയായി സമാധാനമായി എൻ്റെ അപ്പൂപ്പൻ എന്നും ദൈവത്തിൻ്റെ ഇരിക്കണം ഞങ്ങൾക്ക് സമാധാനം തരണം ഇവനെ ജോലി കൊടുക്കണം അതൊക്കെ പറഞ്ഞ് ആവശ്യമില്ല അത് പറയണ്ട അത് പറയട്ടെ ഇവന് ഇഷ്ട അത് പറയണ്ട അത് പ്രാർത്ഥിക്കും പപ്പൂ അപ്പൂപ്പാ എനിക്ക് നിവൃത്തിയില്ലാത്തതുകൊണ്ടാന്നേ ഞാൻ ഈ പഴവും പാതിലും ഒതുക്കിയത് എന്നോട് പൊറുക്കണേ അപ്പൂപ്പൂപ്പോട് പറയുവായിരുന്നു കട്ടൻ ചായ ഇട്ട് ആറ്റിട്ടോണ്ട് താ മോളെ പടി കാരണം ഞാൻ പച്ചവെള്ളത്തിൽ പൊടി ഇട്ടു പോയിട്ടുണ്ട് എന്നോട് ക്ഷമിക്കണേ അപ്പൂപ്പ ൊട്ട് തെർപ്പിക്കട്ടെ തൊട്ട് തൊട്ട് തീർപ്പിക്ക തൊട്ട് അങ്ങോട്ട് തെർപ്പിക്കണേ മാനൂടെ പപ്പുവേ പിള്ളേർ സംഭവങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി ഇല്ലാത്ത പൈസ ചിലവാക്കി പട്ടാളക്കാരൻ്റെ വീട്ടിലെ പട്ടിയെ ഒഴിവാക്കി കൂട്ടി ചെറുക്കൻ പോയി സാധനം മാറ്റണം നിനക്ക് തന്നത് നിന്റെ ആ ഒരു ശാന്തി കിട്ടി പിള്ളേർക്ക് വീടിന് കാവലായിട്ട് ഇന്നിട്ട് നിന്റെ പേരിലുള്ള പത്ത് സെൻറ്റ് ബസ് ഇവിടെ പേരിൽ എഴുതി കൊടുത്തിട്ട് ചെയ്യാൻ ആ ഇരുപത്തഞ്ച് ബസ് എഴുതി കൊടുത്തിട്ട് ചെയ്യാൻ ഓപ്പ് ഇട്ട് എല്ലാവരെയും സംരക്ഷിച്ചും ഈ കുടുംബത്തെ സംരക്ഷിച്ചും ഞങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തന്നും എല്ലാം ഫലപ്രദമായി നീ സ്വീകരിച്ചു എന്ന് എന്നോട് പറ എന്നോട് പറ പറ തൊട്ട് കൊരുത്തട്ടെ തൊട്ട് കൊരുത്തട്ടെ തിരിഞ്ഞ് നോക്കരുത് ഉം തിരിഞ്ഞ് നോക്കാൻ പാടില്ല തല തിരിച്ചുഞ്ഞോടേക്ക് പോരട്ടെ ൂപ്പിന് മോക്ഷം കിട്ടിയില്ല അത് പോരായോഷം കിട്ടണമായിരുന്നു അയ്യാ കരുപാടി ആയിരുന്നില്ലേ ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ఫ్లవేస్ కోమడిల్ జోయిన్ చే ఆస్వద